ലാൽ സലാം.
ഓ. അല്ല സഖാവേ, കളി തുടങ്ങിയപ്പോ തന്നെ പിണറായി ഗോൾ അടിക്കുവാന്നല്ലോ. ഇങ്ങനെ ആയാൽ ഹാഫ് ടൈമിന് മുന്നിലേ അത് ഞാൻ ഗോൾ വല നിറയ്ക്കും.
നിങ്ങളെപ്പോലുള്ള പാർട്ടി വിരുദ്ധരുടെ അഭിപ്രായ പ്രകടനങ്ങളോ സ്തുതി വാചകങ്ങളോ ഞങ്ങളിപ്പോ മുഖവിലക്ക് പോലും എടുക്കാറില്ല സഖാവേ. ഞങ്ങളൊരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിന്റെ തിരക്കിലാ.
അല്ല, ഈ ദാന്ന് പോക്കെങ്കില് നിങ്ങൾ പുല്ല് പോലെ കെട്ടിപ്പോക്കും. ഞമ്മക്കൊരു ഡൗട്ടും ഇല്ല. അല്ലാ അല്ലാ, ആ സൈസ് ഗവൺമെന്റിനല്ലപ്പാ പിണറായി മൂപ്പർ തല്ലിക്കൂട്ടി എടുത്തിരിക്കുന്നേ.
ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വത്തിന്റെ പ്രസക്തി എന്താണെന്നും ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയൂ സഖാവേ. നിങ്ങളുടെ മുന്നണിക്ക് ഇല്ലാത്തതും അതാണല്ലോ.
ഞങ്ങൾക്ക് ഇല്ലാത്തതാണോ? ഞങ്ങളെ അതിന് സമ്മതിക്കാത്തതല്ലേ? ഒന്ന് ജയിച്ചു വരുമ്പോഴേക്കും മതനേതാക്കന്മാരിറങ്ങി മന്ത്രിമാരെ മുതൽ ഉദ്യോഗസ്ഥന്മാരെ വരെ നിശ്ചയിച്ചാ പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങളുടെ സർക്കാരിന്റെ തുടക്കം നിങ്ങൾ ഓർക്കുന്നില്ലേ?
അത് ആർക്കാ പ്രസിഡന്റിനെ മറക്കാൻ പറ്റുന്നേ? നായർക്ക് 2, ഈഴവന് 2, ലത്തീനും സിറിയനും ഓരോന്ന്, യാക്കോബയ്ക്ക് ഓർത്തഡോക്സിനും ഓരോന്നും വീതം കൊടുത്തല്ലയോ കുഞ്ഞൂന്ന് സാറിനെ തല്ലി കൂട്ടിയേ. ആ സർക്കാരിന്റെ ശോഭ തുടക്കത്തിലേ കെടാൻ കാരണവും അത് തന്നെയല്ലയോ?
അത് കഴിഞ്ഞപ്പോഴോ അഞ്ചാം പത്തി പോലെ അഞ്ചാം മന്ത്രി എന്നും പറഞ്ഞിറങ്ങിയില്ലേ?
ദേ, നിങ്ങൾ ഞമ്മളെ മാത്രം പറയാൻ പാടില്ല കേട്ടുവാ. താക്കോൽ ദ്വാരത്തിൽ നായർ എന്നും പറഞ്ഞ് പെരുന്ന നായർ ഇറങ്ങുമ്പോ ഞമ്മളെന്തിനാ മുണ്ടാണ്ടിരിക്കുന്നത്? നസ്രാണിനെ മാറ്റി നായരെ മുഖ്യമന്ത്രിയാക്കാൻ നോക്കുമ്പോ മാപ്പിള മുണ്ടാണ്ടിരിക്കാനാ നടന്നത് തന്നെ.
ഇതിന്റെയൊക്കെ ഫലം തന്നെ ഹാജിയാരെ ഇപ്പൊ UDF അനുഭവിക്കുന്നേ. ഇന്നിപ്പൊ പെരുന്നയിലെ പോപ്പുമില്ല, കണിച്ചുകുളങ്ങരയിലെ ആശാനുമില്ല, പിതാക്കന്മാരെ ആണെങ്കിൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. എല്ലാം വലിഞ്ഞില്ലയോ?
എന്തായാലും പിണറായിയെ സമ്മതിക്കാതിരിക്കാൻ വയ്യ. നമ്മുടെ ആന്റണി സാർ ഇന്ന് പറഞ്ഞ പോലെ പിണറായിക്കൊരു നല്ല മുഖ്യമന്ത്രിയാകാൻ കഴിയുമെന്ന എനിക്കും തോന്നുന്നത്.
ജനത്തിനും അത് തന്നെ പ്രസിഡന്റിനെ തോന്നുന്നേ. പണ്ടാരോ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു തുടക്കം സ്വപ്നത്തിൽ മാത്രം.
ലാൽ സലാം.